യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് പോര് കനക്കുന്നു. ചാണ്ടിയുമ്മനും രംഗത്ത്. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചതിനു പിന്നാലെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള പോര് കനക്കുന്നതിനിടെ അവകാശവാദവുമായി ചാണ്ടിയുമ്മനും രംഗത്ത്. അബിൻ വർക്കിയുടെയും കെ എം അഭിജിത്തിന്റെയും ബിനു ചുള്ളിയലിന്റെയും പേരുകൾക്ക് പിന്നാലെയാണ് ഇപ്പോൾ ചാണ്ടിയുമ്മന്റെ പേരും ഉയരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചതിന് പിന്നാലെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള പോര് കനക്കുന്നതിനിടെയാണ് അവകാശവാദവുമായി ചാണ്ടിയുമ്മനും രംഗത്തെത്തിയത്. സമുദായ സമവാക്യത്തിന്റെ പേരിൽ അബിൻ വർക്കിയെ അകറ്റാൻ ശ്രമിക്കുന്നതിനിടെയാണ് ചാണ്ടിയുമ്മന്റെ രംഗപ്രവേശം. ഒരാൾക്ക് രണ്ടു പദവി എന്ന തടസ്സവാദവും നേരിട്ടുകൊണ്ടാണ് ചാണ്ടിയുമ്മൻ കച്ചമുറക്കുന്നത്. അവകാശവാദം ഉന്നയിച്ച് രംഗത്തെത്തിയ chandy oommen എംഎൽഎയുടെ അനുകൂലികൾ ദേശീയ നേതൃത്വത്തിന് കത്തയച്ചു. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം ചാണ്ടിയുമ്മന് ലഭിക്കണമെന്നാവശ്യപ്പെട്ടുള്ള കത്തിൽ 27 ഭാരവാഹികളാണ് ഒപ്പിട്ടിരിക്കുന്നത്. ചാണ്ടി ഉമ്മനു വേണ്ടി ഉമ്മൻചാണ്ടി ബ്രിഗേഡാണ് രംഗത്തിറങ്ങിയിരിക്കുന്നത്. സംസ്ഥാന അധ്യക്ഷന്റെ നിയമനം സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നില്ലെങ്കിൽ കെ എം അഭിജിത്തിനെ പിന്തുണയ്ക്കാനും ഉമ്മൻചാണ്ടി ബ്രിഗേഡ് ധാരണയിലെത്തിയിട്ടുണ്ട്. ഇതിനൊപ്പം തന്നെ വിഷ്ണു സുനിൽ പന്തളത്തിന്റെ പേരും സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് ഉമ്മൻചാണ്ടി ബ്രിഗേഡ് ഉന്നയിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പകരക്കാരൻ ഈ മൂന്ന് പേരിൽ ഒരാളായിരിക്കണമെന്ന നിലപാടാണ് ഉമ്മൻചാണ്ടി ബ്രിഗേഡ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അധ്യക്ഷ സ്ഥാനത്തേക്ക് ദേശീയ സെക്രട്ടറി ബിനു ചുള്ളിയിൽ, കെഎസ്യു മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ എം അഭിജിത്ത്, നിലവിലെ വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി എന്നിവർക്ക് വേണ്ടിയാണ് ആദ്യഘട്ടം മുതലേ ഗ്രൂപ്പുകൾ ചേരിതിരിഞ്ഞ് കരുനീക്കങ്ങൾ നടത്തുന്നത്. അതേസമയം പൊതുപ്രവർത്തകർ കറപുരളാത്ത വ്യക്തിത്വം കാത്തുസൂക്ഷിക്കണമെന്ന് chandy oommen MLA പറഞ്ഞു. അതേസമയം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സ്ഥാനത്തിനായി കോൺഗ്രസിൽ ഗ്രൂപ്പ് നീക്കങ്ങൾ സജീവമായി തുടരുകയാണ്. തങ്ങൾക്ക് താൽപര്യമുള്ള സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ മുതിർന്ന നേതാക്കൾ തന്നെ രംഗത്തിറങ്ങിയതോടെ മത്സരത്തിന് ചൂടേറിയിട്ടുണ്ട്.